എല്ലാവർക്കും എൻ്റെ നമസ്കാരം. വളരെ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും ഇവിടെ എത്തിച്ചേരാൻ എനിക്ക് സാധിച്ചിട്ടുള്ളത്. ഇടയ്ക്കൊക്കെ ഒന്ന് ഇവിടെ ഒന്ന് നമ്മുടെ എനർജി ഒന്ന് ബൂസ്റ്റ് ചെയ്യുക എന്നുള്ളത് ഇപ്പോൾ ഒരു ശീലമായി മാറിയിട്ടുണ്ട്. നമ്മൾ എപ്പോൾ മാനസികമായിട്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലൊന്ന് ഡൗണായി എന്ന് തോന്നുമ്പോൾ നമുക്ക് ഒരു ബൂസ്റ്റ് ചെയ്യാനുള്ള ഒരു ഇടമായിട്ട് തീർച്ചയായും ബ്രൈറ്റ് അക്കാദമി മാറിയിട്ടുണ്ട്. നമുക്ക് എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും സാറിനോട് സംസാരിച്ച് അതിൻ്റെ സംശയ ദൂരീകരണം നടത്താനും പിന്നെ നമ്മുടെ ഒരുപാട് ആളുകളെ കണ്ട് സൗഹൃദം പുതുക്കാനുള്ള ഒരു വേദിയായിട്ടുമാണ് ഞാൻ ഈ ബ്രൈറ്റ് അക്കാദമിയെ കാണുന്നത്. ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ബാലചന്ദ്രൻ. കോട്ടക്കലിനടുത്ത് എടരിക്കോട് കുറുക സ്വദേശിയാണ്. ഞാൻ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നു. ഏകദേശം പതിനാറ് വർഷത്തോളമായി റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ പലയിടങ്ങളിലായി Tirur taluk R D O office, collectorate, അങ്ങനെ പതിനാറ് വർഷത്തോളം. അതിൻ്റെ ഇടയിൽ കോളേജിയേറ്റ് എഡ്യൂക്കേഷനിൽ രണ്ട് വർഷത്തോളം ജോലി ചെയ്തു. ഇപ്പോൾ ഞാൻ പരപ്പനങ്ങാടിയാണ് നിലവിൽ ജോലി ചെയ്യുന്നത്. എനിക്ക് രണ്ട് മക്കളാണുള്ളത്. ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും. അച്ഛനും അമ്മയും ഭാര്യയും അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബമാണ്. സന്തോഷ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്നു. വളരെ കാലമായി എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരാഗ്രഹമാണ് ഒരു പൊതുവേദിയിൽ ഇതുപോലെ യാതൊരു പരിഭവ പരിഭവവുമില്ലാതെ, നമുക്കൊരു സ്റ്റേജ് ഫിയർ ഇല്ലാതെ സംസാരിക്കണമെന്നത്. തീർച്ചയായും ബ്രൈറ്റ് അക്കാദമിയിലെത്തിയ ശേഷം എനിക്കതിന് സാധിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എവിടെയും ഇപ്പോൾ ഒരു അവസരം കിട്ടിയാലേ മുങ്ങുന്നതിന് പകരം ഒരവസരം ചോദിച്ച് വരാനുള്ള ഒരു സന്നദ്ധത മനസ്സിനുണ്ട്. അത് തീർച്ചയായും ഈ ബ്രൈറ്റ് അക്കാദമിയിൽ നിന്നാണ്. അതിനോട് ഞാൻ ഫൈസൽ സാറിനോടും ബ്രൈറ്റ് അക്കാദമിയോടും കടപ്പെട്ടിട്ടുണ്ട്. അതിന് നന്ദി അറിയിക്കുന്നു ഈ അവസരത്തിൽ. പിന്നെ ഇവിടെ എത്തിച്ചേരുമ്പോൾ നമ്മുടെ പഴയ പഴയ ആൾക്കാരെ കാണുമ്പോഴുണ്ടാവുന്നൊരു സന്തോഷം പറഞ്ഞറിയിക്കാനാവാത്തതാണ്. മോളെ ബാബു സാറ്, മുസാജി സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ പഴയകാല ആൾക്കാരെയൊക്കെ ഒന്നിച്ചൊരു ക്ലാസ്സിൽ പങ്കെടുക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷം വളരെയധികമാണ്.
തീർച്ചയായും പ്രസംഗം ഏതൊരു മനുഷ്യനും അഭ്യസിക്കേണ്ട ഒരു രാജകീയ കല തന്നെയാണ്. അത് അവരുടെ വ്യക്തിത്വ വികാസത്തിനും സമൂഹത്തിലെ പദവികൾക്കും തീർച്ചയായും തിളക്കം കൂട്ടും. അപ്പോൾ നമ്മൾ പരമാവധി ആളുകളെ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയും അതോടൊപ്പം സ്വയം ഉയരുകയും ചെയ്യണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞാനെൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ഇനിയും പലരും ഇവിടെ പരിചയപ്പെടുത്താനുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.